ഹേ ഗായ്സ്, എല്ലാവർക്കും Chillu Vaathil ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മനസ്സിലായല്ലോ, അപ്പോൾ ഒരു kappapuzhukku ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. അത് നമ്മൾ വീട്ടുകാരല്ല, പാചകക്കാരുണ്ടാക്കുന്ന ഒരു kappapuzhukkaണ് അത് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് kappapuzhukku ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങളുടെ വീട്ടിൽ ഒരു ഫംഗ്ഷന് വേണ്ടി kappapuzhukku വെക്കണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ. അപ്പോൾ അവരാദ്യം ചെയ്തത് ഒരു വാർപ്പെടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടായി അതിലേക്ക് എണ്ണ ഒഴിക്കുകയാണ് ചെയ്തത്. അതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചതിനെ മൂത്ത എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഉള്ളി ഇട്ടത്. അപ്പോൾ വാർപ്പിലെ ഉള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അവർ 6-7 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനെയും കൂടെ നന്നായിട്ട് ഇളക്കുക. അപ്പോൾ വറ്റൽമുളക് നല്ല മൂത്തതിന് ശേഷം നല്ല കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില അധികം കുറച്ച് നല്ല ക്വാണ്ടിറ്റി തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ അത് നല്ല വരണ്ട് മൂത്ത് വരുന്നതിന് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചേട്ടനാണ് നമ്മുടെ ഇവിടുത്തെ പാചകം ചെയ്യുന്നത്. അപ്പോൾ കപ്പ നല്ല പുഴുങ്ങിയതാണ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റിച്ച് ഇപ്പോൾ കപ്പ നല്ല ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഊറ്റിയെടുത്ത കപ്പ നമ്മൾ വാർപ്പിലോട്ട് തട്ടി നല്ല ഇളക്കി മറിച്ചിപ്പോൾ എടുക്കും. അപ്പോൾ ബാക്കിയുണ്ടായിരുന്ന എല്ലാ കപ്പയും കൂടെ ഒന്നുകൂടെ തട്ടിയിട്ട് ഇനി കംപ്ലീറ്റായിട്ട് ഒന്ന് ഇളക്കി മറിച്ച് എടുക്കും. നല്ല ഉടഞ്ഞ് വരുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ കപ്പയ്ക്ക് കളർ ചേർക്കുന്ന പരിപാടിയാണ്. അപ്പോൾ കളർ ചേർക്കാനായിട്ട് എടുത്തിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക, വെള്ളം എടുക്കുക, ഒന്ന് മിക്സ് ചെയ്യുക, ആ കപ്പയുടെ മേലോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ അതിന് ഈ ഒരു മഞ്ഞ കളറാണ് നമ്മുടെ കപ്പയ്ക്ക് മൊഞ്ച് കൂട്ടുന്നത്. ഇതാ കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ കാണാൻ. അതിൻ്റെ മേലോട്ട് കുറച്ചുപ്പും കുറച്ച് തേങ്ങയും കൂടെ വിതറിയിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി മറിക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, സാധനം കിട്ടി. ഇനി നമുക്ക് ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് മീൻകറിയല്ലേ. അപ്പോൾ നമുക്ക് മീൻകറി വെച്ച് കഴിച്ചാലോ? നല്ല ചൂട് മീൻകറിയും. അപ്പോൾ ഞാനും ഇവാനും കഴിച്ചു കേട്ടോ. അടിപൊളി സാധനം, ഒരു രക്ഷയില്ല ടേസ്റ്റ്. മീൻകറിയും കൂടെ കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു വീഡിയോയിൽ കാണാം. ബൈ.